കീരമ്പാറ പഞ്ചായത്തിൽ കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിച്ച് കർഷകരുടെ കൃഷികൾ നശിപ്പിക്കുന്നത് വ്യാപകമായതോടെ കീരമ്പാറ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഫോറസ്റ്റ് വകുപ്പിന്റെയും വനസംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ കാട്ടാനകളെ തേടിക്കണ്ടെത്തി പുഴ കടത്തിവിടാനുള്ള എലഫെന്റ് ചെയ്‌സ് ഔട്ട് നടത്തി. കീരമ്പാറ പഞ്ചായത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിച്ച് കർഷകരുടെ കൃഷികൾ നശിപ്പിക്കുന്നത് വ്യാപകമായതോടെ കീരമ്പാറ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഫോറസ്റ്റ് വകുപ്പിന്റെയും വനസംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ പകൽ സമയം ചേലമലയിൽ തങ്ങുന്ന കാട്ടാനകളെ തേടി കണ്ടെത്തി പുഴ കടത്തിവിടാനുള്ള എലഫെന്റ് ചെയ്‌സ് ഔട്ട് നടത്തി. മൂന്നാനകളെ കൂട്ടിക്കൽ ഭാഗത്ത് കണ്ടെത്തി. ഉൾവനത്തിലേക്ക് കടത്തിവിടുന്നതിന് വേണ്ടി R R T, P R T അംഗങ്ങൾ രണ്ടു ഘട്ടമായി കാട്ടാനകളെ തുരത്തിയോടിച്ചു. കാട്ടാന ശല്യം വ്യാപകമായതോടെ വനത്തോട് ചേർന്ന് താമസിക്കുന്നവരുടെയും കന്നിയിരുപത് പെരുന്നാളിന് പങ്കെടുക്കുന്നതിനായി വരും ദിവസങ്ങളിൽ കാൽനട യാത്രക്കാരുടെയും സുരക്ഷ ഒരുക്കുന്നതിനു വേണ്ടിയാണ് ആനകളെ തുരത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, റേഞ്ച് ഓഫീസർ സഞ്ജീവ് കുമാർ, ഏലിയാസ് പോൾ, ജോളി ഐസക് എന്നിവർ നേതൃത്വം നൽകി. ജനപ്രതിനിധികളായ ബേസിൽ ബേബി, ജിജോ ആന്റണി, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ആർ ആർ ടി അംഗങ്ങൾ, വാച്ചർമാർ, പി ആർ ടി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.